പാലക്കാട് ഇരട്ട വോട്ടും വ്യാജ വോട്ടും വ്യാപകമെന്ന ഗുരുതര ആരോപണവുമായി CPM. കോൺഗ്രസും BJPയും വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർക്കുകയാണ്. പിരായിരിയിൽ മാത്രം 800ഓളം പുതിയ വോട്ടർമാരാണുള്ളത്. CPM പ്രവർത്തകർ സ്ലിപ്പ് കൊടുക്കാൻ പോകുമ്പോൾ പലരെയും കാണാനില്ല എന്നും CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu ആരോപിക്കുന്നു.
പിരായിരി പഞ്ചായത്തിൽ മാത്രം ഏകദേശം 800ഓളം പുതിയ വോട്ടർമാരെ കൂട്ടിച്ചേർത്തു. പട്ടികയിൽ അവസാനമായി വന്ന പട്ടികയിലാണ്. സാധാരണഗതിയിൽ 18 വയസ്സ് 19 വയസ്സ് പുതിയ വോട്ടർമാരെയാണ് പട്ടികയിൽ ചേർക്കാറുള്ളത്. പക്ഷെ പിരായിരി പഞ്ചായത്തിൽ മാത്രം 800ഓളം പുതിയ വോട്ടർമാരിൽ 40 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ഉള്ളവരാണ്. അതാണ് അതിന്റെ പ്രത്യേകത. ഇത് ഞങ്ങളുടെ പ്രവർത്തകർ സ്ലിപ്പ് കൊടുക്കാൻ പോകുമ്പോൾ ഈ പറയുന്ന ആളുകളെയൊന്നും വീടുകളിൽ കാണാനില്ല, കണ്ടെത്താൻ കഴിയുന്നില്ല. പലരും വിവിധ പ്രദേശങ്ങളിലോ വിവിധ മണ്ഡലങ്ങളിലുള്ള ആളുകളാണ്.